മനുഷ്യത്വം എന്ന കാറൽ മാർക്സിന്റെ വരികളോടുകൂടി നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ അസംബ്ലി ആരംഭിക്കാം. ആദ്യമായി ഈശ്വര പ്രാർത്ഥന. ക്ഷണിക്കുന്നു.
ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ രാജ്യത്തിന്റെയും എന്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്.
ഇനി 7 സിയിൽ നിന്നും ബഷീർ അനുസ്മരണത്തിനായി നിവേദിതയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇന്ന് ജൂലൈ 5 ബഷീർ ദിനം. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്ന ശ്രീ വൈക്കം മുഹമ്മദ് ബഷീർ 1908-ൽ കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ ചരമദിനമായ ജൂലൈ 5 നാം ബഷീർ ദിനമായി ആചരിക്കുന്നു. ബേപ്പൂർ സുൽത്താൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. പിതാവ് കായി അബ്ദുറഹ്മാന്റെയും മാതാവ് കുഞ്ഞാത്തുമ്മയുടെയും 6 മക്കളിൽ മൂത്തതായിരുന്നു അദ്ദേഹം. രസകരവും സാഹസികവുമായിരുന്നു ബഷീറിന്റെ ജീവിതം. ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ഹാസ്യം കൊണ്ട് അദ്ദേഹം വായനക്കാരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുന്നതിനൊപ്പം സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും ചിന്തകളും വികാരങ്ങളുമായിരുന്നു അദ്ദേഹത്തിന്റെ സാഹിത്യലോകം. ഇത് മലയാളത്തിലെ മറ്റൊരു സാഹിത്യകാരനും അവകാശപ്പെടാൻ സാധിക്കാത്ത വിധം അദ്ദേഹത്തിനെ ജനകീയനാക്കി. നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 1994 ജൂലൈ 5-ന് കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂരിലാണ് മരണപ്പെട്ടത്. ഇനി വരുന്ന തലമുറയ്ക്കും ബേപ്പൂർ സുൽത്താൻ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.
അടുത്തതായി 9 ഡിയിൽ നിന്നും കാശിന ദസിനെ ഒരു വായനക്കുറിപ്പിനായി ക്ഷണിക്കുന്നു.
എന്റെ പേര് കാശിനാഥ്. ഞാൻ 9 ഡിയിൽ പഠിക്കുന്നു. ഇന്ന് ജൂലൈ 5 ബേപ്പൂർ സുൽത്താൻ എന്ന നമ്മുടെ സ്വന്തം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനമാണല്ലോ. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ തൂലികയുടെ സ്പർശത്താൽ മലയാള സാഹിത്യത്തിൽ പകരം വയ്ക്കാനാവാത്ത ഒരു നോവലായി തീർന്ന പാത്തുമ്മയുടെ ആട് എന്ന കൃതിയുടെ വായനാക്കുറിപ്പാണ്. പാത്തുമ്മയുടെ ആട് എന്ന കൃതി നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. ഇതിനു പുറമെ കുറെ കൃതികളിൽ പാത്തുമ്മയുടെ ആടിനെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. അതിലൊന്നാണ് പ്രൊഫസർ MK സാനുവിന്റെ ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന.
ബഷീറിന്റെ മറ്റു കൃതികളെ പറ്റിയും ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. കുറച്ചു നാട് ചുറ്റൽ കഴിഞ്ഞ് ബഷീർ തന്റെ വീട്ടിലേക്ക് വന്നത് പ്രശാന്തത തേടിയാണ്. അവിടെ ചെന്നപ്പോൾ ബഷീറിന് പടയെ പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തം കൊളുത്തി പട എന്ന അവസ്ഥയായി. എന്തെന്ന് വെച്ചാൽ സമീപത്തുള്ള വീടുകളെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും ശബ്ദ തീവ്രത കൂടിയത് ബഷീറിന്റെ വീടിനായിരുന്നു. കുട്ടികളുടെ കരച്ചിലും പെണ്ണുങ്ങളുടെ വഴക്കും ലഹളകളും നിറഞ്ഞതായിരുന്നു ബഷീറിന്റെ വീടിന്റെ അന്തരീക്ഷം. പിന്നീട് ബഷീർ തന്റെ കഥയിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്നു. തന്റെ കുടുംബാംഗങ്ങൾ തന്നെയാണ് ഈ കഥയിലെ കഥാപാത്രങ്ങൾ. അവരുടെ പേരുകൾ കൊണ്ട് തന്നെ ഒരു ഖണ്ഡിക നിറയുന്നു. തന്റെ സ്വന്തം ഉമ്മ, രണ്ട് സഹോദരന്മാർ, അവരുടെ കുടുംബങ്ങൾ, രണ്ട് ഇളയ സഹോദരന്മാർ, അവരുടെ കുടുംബങ്ങൾ, പിന്നീട് ഏറ്റവും ഇളയ സഹോദരനും കുറെ പക്ഷിമൃഗാദികളും അവിടെ അംഗങ്ങളായിട്ടുണ്ട്. ഈ കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ബഷീറിന്റെ സഹോദരിയായ പാത്തുമ്മയുടെ ആട്. ആ വീട്ടിൽ എല്ലാവരെയും ദുഃഖിച്ചുകൊണ്ട് ആട് വിലസി നടക്കുന്നു. ഈ ആടിനെ ചുറ്റിപ്പറ്റിയാണ് ഈ വീട്ടിൽ എല്ലാ വഴക്കുകളും നടക്കുന്നത്. ഇതിനിടെ കുറെ പെൺകുട്ടികൾ അവിടെ വന്ന് ഉമ്മായുടെ പക്കൽ നിന്നും ചാമ്പയ്ക്ക ഒരണയ്ക്ക് വാങ്ങുന്നു. ഇത് കണ്ട ബഷീർ അടുത്ത ദിവസം അവിടെ വന്ന പെൺകുട്ടികൾക്ക് ചാമ്പയ്ക്ക നൽകുന്നു. പക്ഷെ അവർക്ക് നൽകിയതോ കുറച്ച് കേട് വന്നതും ചെറുതുമായ ചാമ്പയ്ക്കകൾ. ആ ചാമ്പ മരം നട്ടുപിടിപ്പിച്ചത് ബഷീറായിരുന്നു. അതിനുശേഷം ആട് ബഷീറിന്റെ നോവലുകളുടെ കോപ്പികൾ തിന്നാൻ തുടങ്ങി. ഇത് കണ്ട ബഷീർ ആടിനോട് ഹേ അജസുന്ദരി എന്ന വിശേഷണം നൽകുന്നുണ്ട്. കുട്ടികളുടെ വികൃതികളും മറ്റും കഥയിൽ തുടർന്ന് കാണാം. പിന്നീട് ഓരോരുത്തരായി ബഷീറിനെ സമീപിക്കുന്നത് നമുക്ക് കാണാം. ഓരോരുത്തർക്കും ഓരോരോ ആവശ്യങ്ങളാണ്. ഉമ്മ ഇടയ്ക്കിടെ വന്ന് രൂപ ചോദിക്കും. പാത്തുമ്മയുടെ മകളായ ഖദീജയ്ക്ക് വേണ്ടി പാത്തുമ്മ ഒരു സ്വർണ്ണ കമ്മൽ പണിയിച്ചു നൽകാൻ പറയും. പിന്നീട് മറ്റൊരു സഹോദരിയായ ഹാനുമ്മ തനിക്ക് പാത്രങ്ങൾ മേടിച്ചു തന്നാൽ മതിയെന്ന് പറഞ്ഞു. ഏറ്റവും ഇളയ സഹോദരനായ അബൂബക്കർ, അതായത് അബു, വീടിന്റെ മുറ്റം കെട്ടിക്കണമെന്നും വീടിന്റെ കൂട് മാറ്റി ഓടിടണമെന്നും ബഷീറിനോടായി പറയുന്നു. ബഷീർ തിരിച്ചു വന്നിരിക്കുന്നത് പണക്കാരനായിട്ടാണ് എന്നാണ് അവരുടെ വിചാരം. ഇതിനിടെ പാത്തുമ്മയുടെ ആടിനെ ഹാനുമ്മ കെട്ടിയിട്ടു പാൽ കറക്കി ആ പാൽ ഉപയോഗിച്ച് ചായ കുടിക്കുകയും ചെയ്തു. ഇതിനെ ചോദ്യം ചെയ്ത പാത്തുമ്മയ്ക്ക് രണ്ടാമത്തെ സഹോദരൻ, ബഷീറിന്റെ രണ്ടാമത്തെ സഹോദരനായ ഹനീഫയുടെ ഭാര്യ വിശദീകരണം നൽകുന്നുണ്ട്. അവരുടെ വീട്ടിലെ പ്ലാവിലയും കഞ്ഞിവെള്ളവും കുട്ടികളുടെ ഭക്ഷണവും ചോറുമൊക്കെ തിന്നാണ് ആടിങ്ങനെ തടിച്ചു കൊടുത്തതെന്ന് അവർ വിശദീകരിക്കുന്നു. പിന്നീട് പാത്തുമ്മ എന്റെ ആടിനെ ഉപദ്രവിക്കരുതെന്ന് സഹോദരിമാരോടും ഉമ്മയോടും പറയണമെന്നും എന്നും ഒരു കുപ്പി ആട്ടിൻപാൽ ഇവിടെ എത്തിക്കാമെന്നും ബഷീറിനോടായി പറഞ്ഞു. നന്ദി, നമസ്കാരം.
നിന്നും അദ്വൈതമ്പിയെ ഒരു വായനക്കുറിപ്പിനായി ക്ഷണിക്കാം.
ഹോ ഹോ ഹോ, ഗുത്തിനി ഹാലിട്ട ലിത്താപ്പോ സഞ്ചിനി ബാലിത്ത ലുട്ടാപ്പി ഹാലിത്ത മാണിക്യ ലിഞ്ചല്ലോ സങ്കര ബാഹിന തൂലുബി ഹുഞ്ചിനി ഹീലത്ത് ഹുത്താലോ ഹാനത്ത ലക്കിടി ജിമ്പാലോ ഹാ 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 ഹോ ഹോ ഹോ. എന്തെങ്കിലും മനസ്സിലായോ? ഇണ്ടുപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്ന നോവലിലെ കുഞ്ഞു പാത്തുമ്മയ്ക്ക് ആയിഷ പാടിക്കൊടുത്ത പാട്ടാണിത്. ബഷീറിന് മാത്രം അറിയാവുന്ന ഏതോ രസിക ഭാഷ. ഒരിക്കൽ കുഞ്ഞുപാത്തുമ്മയുടെ ഉമ്മ അവളോട് പറഞ്ഞു, "ഇന്റുപ്പൂപ്പാക്കേ ഒരാനയുണ്ടാർന്ന്, വലിയൊരു കൊമ്പനാന." അന്ന് മുതൽ കുഞ്ഞുപാത്തുമ്മ പറയാൻ തുടങ്ങി, "ഇന്റുപ്പാപ്പാക്കൊരാനയുണ്ടാർന്ന്." 1951-ൽ പ്രസിദ്ധീകരിച്ച ഈ നോവലിൽ നിഷ്കളങ്കമായ കുഞ്ഞുപാത്തുമ്മയും നിസാർ അഹമ്മദും തമ്മിലുള്ള പ്രണയവും ഹാസ്യത്തിൽ പൊതിഞ്ഞ സാമൂഹ്യ വിമർശനവുമാണ് വിഷയം. പണ്ടെങ്ങാണ്ടുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആന പൊയ്പോയ ഐശ്വര്യത്തിന്റെ അടയാളമാണ്. തുന്നരി, ബൈ, വൈതനങ്ങ, വയക്കിടുക്ക, ചുമ്മായരി, ഉമ്മിണി, തുട്ടാപ്പി തുടങ്ങിയ കുഞ്ഞുപാത്തുമ്മയുടെ സ്വന്തം പ്രയോഗങ്ങളെല്ലാം രസകരമാണ്.
ഞാൻ എട്ടിൽ പഠിക്കുന്നു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഏറ്റവും മനോഹരമായ രചനയാണ് ബാല്യകാലസഖി. തന്റെ ബാല്യകാല സുഹൃത്തായിരുന്ന സുഹറയുടെ മരണത്തെക്കുറിച്ച് ഒരു ദുസ്വപ്നമാണ് ബഷീറിനെ 1946-ൽ ബാല്യകാലസഖി എന്ന നോവൽ എഴുതാൻ പ്രേരിപ്പിച്ചത്. ബാല്യകാലം മുതൽക്ക് തന്നെ സുഹൃത്തുക്കളായിരുന്ന മജീദിന്റെയും സുഹറയുടെയും ആത്മാർത്ഥമായ പ്രണയവും അതിന്റെ ദുരന്തപൂർണമായ അവസാനവും ഈ നോവലിൽ അവതരിപ്പിച്ചിരിക്കുന്നു. വളരെയധികം വികാരതീവ്രമായ ആഖ്യാനമാണ് ഈ കൃതിയെ സുന്ദരമാക്കുന്നത്. 50 വർഷം മുമ്പുള്ള മലബാറിലെ സംസാര രീതികളും സംസ്കാരവും ഈ നോവലിൽ നിറഞ്ഞു നിൽക്കുന്നു. ബാല്യകാലസഖി ദൈവത്തിൽ നിന്നും വലിച്ചു ചീന്തിയെടുത്തൊരേടാണ്. അതിന്റെ വക്കിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു എന്ന എം.പി. പോളിന്റെ വാക്കുകൾ സത്യമാണെന്ന് ഈ കഥ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇവർക്ക് മാപ്പ് നൽകണമേ. 1954 ഏപ്രിൽ 27-ാം തീയതി എഴുതി തീർത്തതാണ് പാത്തുമ്മയുടെ ആട് എന്ന ഈ കഥ. ഇത് പകർത്തി എഴുതി കൂടുതൽ ഭംഗിയാക്കി മുഖവുരയോടുകൂടി പ്രസിദ്ധപ്പെടുത്താമെന്ന് വിചാരിച്ചു. നാളെ നാളെ എന്നിങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. 5 വർഷം.
പാത്തുമ്മ വന്നു കയറിയപ്പോൾ ഞാൻ ശകലം ശ്രദ്ധിച്ചു. പാത്തുമ്മയുടെ അടുത്ത് ഉമ്മയുണ്ട്, അനിയത്തിയുടെ രണ്ട് അനിയന്മാരുണ്ട്. എന്താണ് ഉണ്ടാവുക? കാത്തിരുന്ന് കാണാം.
അവരോട് ഫോട്ടോ എടുത്ത് മാറിയിരിക്കാൻ പറഞ്ഞു.
വല്ലവരും എന്റെ ആടിന് കഞ്ഞോളം കൊടുത്തോ?
മുമ്പിൽ നിന്ന് കറങ്ങാനായിരുന്നു.
നൂറുകൂട്ടം പണിയുണ്ട്. അപ്പോഴാ നിന്റെ ഒരാട്.
പാത്തുമ്മ നാത്തൂന്മാരോട് എന്തൊക്കെയോ ചോദിച്ചു. അനിയത്തി അല്പം ശാസിച്ചു. എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാൻ വേണ്ടി. അതിന് ആനുമ്മ എന്തു പറഞ്ഞെന്ന് അറിഞ്ഞുകൂടാ. പാത്തുമ്മ ഉമ്മായോട് തന്റെ ജീവിതക്ലേശങ്ങളെ പറ്റി പറഞ്ഞു. ഒട്ടുവളരെ സങ്കടങ്ങൾ. എന്നിട്ട് ഒരു വെച്ചെരുത്തലോടെ പ്രസ്താവിച്ചു,
നിങ്ങളാരും ഒന്നും ചെയ്യണ്ട, എന്റെ ആട് പെറട്ടെ, ഞാൻ അപ്പൊ കാണാം.
പാത്തുമ്മയുടെ ആട് പ്രസവിക്കുമ്പോൾ പാത്തുമ്മ എന്താണ് മാലോകരോട് കാണിക്കാൻ പോകുന്നത്? നമ്മുടെ ചെറിയ സ്കിറ്റ് ഇവിടെ അവസാനിച്ച്. കൂടുതൽ മാസിക പ്രസിദ്ധീകരിക്കാനായി ബഹുമാനായ മനോജ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അത് ഏറ്റുവാങ്ങാനായി 7D UP ക്ലാസ്സിലെ കുട്ടികളെ ക്ഷണിച്ചുകൊള്ളുന്നു. 3 കുട്ടികളെ കൊണ്ടുവരിക. സാർ ഇവിടെ തയ്യാറാക്കിയത് UP വിഭാഗത്തിലെ കുട്ടികൾ മുഴുവനായി തയ്യാറാക്കിയ ഒരു പതിപ്പാണ്. ഒരു 8Dയിലെ 2-3 കുട്ടികളെ ഇങ്ങോട്ട് വരണം അല്ലെ? 9Dയിലെ ഇവിടെ നിൽപ്പുണ്ട്, കുഴപ്പമില്ല. ഓക്കെ, അടുത്ത 9Dയിൽ നിന്നും ഒരു പതിപ്പുണ്ട്. ആ പതിപ്പ് പ്രകാശനം ചെയ്യാനായി മനോജ് സാറിനെ ക്ഷണിക്കുന്നു. പതിപ്പ് ഏറ്റുവാങ്ങുന്നതിനായി കുട്ടികളെ ക്ഷണിക്കുന്നു. ഇനി നമ്മുടെ വായനാ ദിനത്തോട് അനുബന്ധിച്ച് ഇവിടെ നടന്ന മത്സരങ്ങളുടെ സമ്മാന വിതരണമാണ്. UP വിഭാഗം ഒന്നാം സ്ഥാനം ശിവനന്ദൻ യു നായർ മൊമെന്റോ ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് എത്തുക.
പ്രിയമുള്ള അധ്യാപകരെ, വിദ്യാർത്ഥികളെ, ബഷീർ ദിനത്തോടനുബന്ധിച്ച് ഗംഭീരമായ ഒരു അസംബ്ലി ഇവിടെ സംഘടിപ്പിച്ച നമ്മുടെ വിദ്യാർത്ഥികൾക്കും അവർക്ക് വഴികാട്ടികളായി പ്രവർത്തിച്ച എല്ലാ അധ്യാപകർക്കും അഭിനന്ദനങ്ങളും അതുപോലെ സ്കൂളിൻ്റെ പേരിലുള്ള നന്ദിയുമൊക്കെ അറിയിക്കുന്നു. ഒപ്പം ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. നിങ്ങൾ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി സമയമായി. ഒരാളുടെ ഒരു അനുഭവക്കുറിപ്പ് കൂടി നിങ്ങളോട് ഞാനന്ന് പങ്കുവയ്ക്കുകയാണ്. അത് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. ഏതാണ്ട് 1500-ഓ 2500-ഓ മൈൽ ദൂരം ഒരു വലിയ മലയുടെ അടിവാരത്താണ് ആ നഗരം സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ ജനങ്ങളിൽ ഭൂരിഭാഗം പേരും കൊള്ളയും കൊലയും കവർച്ചയും തൊഴിലാക്കിയവരാണ്. ദയ എന്താണെന്ന് അവർക്കറിയില്ല. മറ്റുള്ളവർ പരമ്പരാഗതമായി പട്ടാളക്കാരും ഒക്കെയാണ്. ഇവിടെയാണ് ഞാൻ ജോലിക്കായി പോയത്. എൻ്റെ ജോലി അവിടെയുള്ളവരെ ഇംഗ്ലീഷും ഹിന്ദുസ്ഥാനിയും പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അതായത് ഇംഗ്ലീഷും ഹിന്ദുസ്ഥാനിയിലും അഡ്രസ് എഴുതാൻ പഠിപ്പിക്കുക എന്നുള്ളത്. രാത്രി 9 മണി മുതൽ 11 മണി വരെ മാത്രമായിരുന്നു എൻ്റെ സമയം, അതായത് ക്ലാസ് ഉള്ളത്. പിന്നീട് ഞാൻ കിടന്നുറങ്ങും. എഴുന്നേറ്റിരുന്നത് പിറ്റേ ദിവസം വൈകിട്ട് 4 മണിക്കായിരുന്നു. നിങ്ങൾക്ക് അത്ഭുതമായിരിക്കും, നിങ്ങൾ രാവിലെ എഴുന്നേക്കാറില്ലേ? പക്ഷെ ഇദ്ദേഹം എഴുന്നേറ്റിരുന്നത് വൈകുന്നേരം 4 മണിക്കായിരുന്നു. എന്തിനാണെന്നറിയാമോ? രാവിലെയുള്ള കാപ്പിയും ഉച്ചയ്ക്കുള്ള ഊണും ലാഭിക്കുന്നതിന് വേണ്ടി. അത് കഴിക്കാനുള്ള പൈസ അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. അപ്പൊ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണം കൊണ്ട് കഴിക്കാം. അങ്ങനെ അദ്ദേഹം പതിവ് പോലെ 4 മണിയായപ്പോൾ എഴുന്നേറ്റു. ആ ദിനചര്യകൾക്ക് ശേഷം ജനക്കൂട്ടത്തിനിടയിലൂടെ ഹോട്ടലിലേക്ക് പോയി. അവിടെ എത്തി വയറ് നിറയെ ചപ്പാത്തിയും ഇറച്ചിയും കഴിച്ചു. ആ സൂപ്പർ. തിരിച്ച് ഹോട്ടലിനടുത്തേക്ക് ചെന്നു. അപ്പോൾ അല്ല സോറി, ക്യാഷ് കൗണ്ടറിലേക്ക് ചെന്നു. എത്ര രൂപയാണെന്ന് ചോദിച്ചു. 3/4 രൂപ എന്ന് പറഞ്ഞു. ഇന്ന് നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല, അന്നത്തെ 3/4 രൂപ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അദ്ദേഹം അത് എടുക്കാനായി കോട്ടിന്റെ പോക്കറ്റിലേക്ക് കൈയിട്ടു. പേഴ്സ് കാണുന്നില്ല, പേഴ്സ് കാണുന്നില്ല. അദ്ദേഹം ആഹാരം കഴിച്ചുപോയി, പക്ഷേ പേഴ്സ് കാണുന്നില്ല. അദ്ദേഹം അവിടെ ക്യാഷ് കൗണ്ടറിൽ ഇരിക്കുന്ന ആളിനോട് പറഞ്ഞു, എന്റെ പേഴ്സ് കാണുന്നില്ല, പേഴ്സ് ആരോ പോക്കറ്റ് അടിച്ചു. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ, കൊള്ളയ്ക്കും കൊലപാതകത്തിനും പിടിച്ചുപറിക്കും പോക്കറ്റ് അടിക്കും ഒക്കെ പേര് കേട്ട നഗരമായിരുന്നു അത്. അദ്ദേഹത്തിന്റെ പേഴ്സ് പോക്കറ്റ് അടിച്ചു പോയി. ഉടൻ തന്നെ അദ്ദേഹം ആ മാനേജർ എഴുന്നേറ്റ് അദ്ദേഹത്തിന്റെ കുത്തിൽ പിടിച്ച് രണ്ട് കുലുക്ക് കുലുക്കിയിട്ട് പറഞ്ഞു, നിന്റെ കണ്ണ് ഞാൻ ചൂഴ്ന്നെടുക്കും, എനിക്ക് പൈസ തന്നേ പറ്റൂ. അപ്പൊ അദ്ദേഹം ആകെ കെഞ്ചി, ഒരു രക്ഷയില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്റെ കോട്ട് ഇവിടെ ഊരി വെച്ചിട്ട് വീട്ടിലേക്ക് പോയി ഞാൻ പൈസ എടുത്തോണ്ട് വരാം, ക്ഷമിക്കുക, എന്റെ പേഴ്സ് പോക്കറ്റ് അടിച്ചു പോയതാണെന്ന് പറഞ്ഞു. അപ്പോ മാനേജർ പറഞ്ഞു, ഒരു രക്ഷയുമില്ല, പൈസ തന്നേ തീരൂ. കോട്ട് ഊരാൻ പറഞ്ഞു, കോട്ടൂരി. ഷർട്ട് ഊരാൻ പറഞ്ഞു, ഷർട്ട് ഊരി. ഷൂ അഴിച്ചു വെക്കാൻ പറഞ്ഞു, ഷൂ അഴിച്ചു. അവസാനം ട്രൗസറും അഴിച്ചു വെക്കാൻ പറഞ്ഞു. അപ്പോഴദ്ദേഹം ആകെ പരിങ്ങലിലായി. ഈ സമയത്ത് ദൈവദൂതനെ പോലെ ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു. വേണ്ട, അയാളുടെ ക്യാഷ് ഞാൻ പേ ചെയ്യാം എന്ന് പറയുന്നു. എത്രയാണെന്ന് ചോദിച്ചു. 3/4 രൂപ എന്ന് പറഞ്ഞു. അത് പേ ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങളെല്ലാം എടുത്ത് ധരിക്കാൻ പറഞ്ഞിട്ട് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ വിളിച്ചുകൊണ്ട് പോയി ഒരു വിജനമായ സ്ഥലത്തെത്തിയപ്പോൾ ഈ വിളിച്ചുകൊണ്ടുപോയ ആൾ, അതായത് ഈ പൈസ കൊടുത്ത അയാൾ, അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്നും 5 പേഴ്സ് എടുത്ത് കാണിക്കുകയാണ്. 5 പേഴ്സ്. ഇതിൽ ഏത് പേഴ്സാണ് നിങ്ങളുടേത്? അപ്പോൾ ഈ ആള് അദ്ദേഹത്തിന്റെ പേഴ്സ് ചൂണ്ടിക്കാണിച്ചു, ഇതാണ് എന്റെ പേഴ്സ്. ഇത് അദ്ദേഹത്തിന് കൊടുത്തിട്ട് പറഞ്ഞു, തുറന്നു നോക്കൂ, ഇതിൽ പൈസയുണ്ടോ? തുറന്നു നോക്കിയപ്പോൾ അദ്ദേഹം അതിൽ സൂക്ഷിച്ചിരുന്ന 14 രൂപയും ഭദ്രമായി അതിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പോ ഈ പേഴ്സ് കൊടുത്തപ്പോ, അപ്പൊ അദ്ദേഹത്തിന്റെ പേഴ്സ് പോക്കറ്റടിച്ച ആളിനോട് അദ്ദേഹം ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പേര്? അപ്പൊ പറഞ്ഞു, എനിക്ക് പേരില്ല. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, എന്നാൽ നിങ്ങളുടെ പേര് ദേവെന്നായിരിക്കും, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ പോക്കറ്റടിക്കാരൻ പറഞ്ഞു, നിങ്ങൾ ഇനി തിരിഞ്ഞു നോക്കാതെ പോകണം, ഒരു കാരണവശാലും എന്നെ കണ്ട കാര്യം ആരോടും പറയരുത്. എന്നിട്ട് പോക്കറ്റടിക്കാരൻ ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞ പേര് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, എന്റെ പേര് മുഹമ്മദ് ബഷീർ. നമ്മളിപ്പോൾ അനുസ്മരിച്ച വൈക്കം മുഹമ്മദ് ബഷീറാണ് അദ്ദേഹത്തിന്റെ സ്വന്തം അനുഭവം ഒരു മനുഷ്യൻ എന്ന കഥയിലൂടെ അവതരിപ്പിക്കുകയാണ്. ഇതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠം, എല്ലാ മനുഷ്യരിലും നന്മയുണ്ട്. നമ്മൾ ചിലപ്പോൾ മോശക്കാരാണെന്ന് കരുതുന്ന, തിന്മ മാത്രം ചെയ്യുന്നവരാണെന്ന് കരുതുന്ന ആളുകളിൽ പോലും നന്മയുണ്ട്. പക്ഷേ ആ നന്മ പുറത്തു വരാൻ ഒരു സാഹചര്യം വേണം എന്ന് മാത്രം. നമുക്കറിയാം, ഭൂമിക്കടിയിൽ വെള്ളമുണ്ട്, എല്ലായിടത്തും ഉണ്ട്. പക്ഷേ കിണർ കുഴിക്കുമ്പോൾ മാത്രമാണ് അത് നമുക്ക് കോരി കുടിക്കാനും കുളിക്കാനും ഒക്കെ കിട്ടുക. അപ്പോ മൺകുടം കൊണ്ട് മൂടപ്പെട്ട ദീപം പോലെ എല്ലാവരിലും നന്മയുണ്ട്, നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോ നിങ്ങൾ മറ്റുള്ളവരിലെ നന്മ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.